മൺസൂൺ മഴയുടെ സ്വാഭാവിക രീതികളിലെ മാറ്റം മഴക്കെടുതികൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. മിതവും ശക്തവുമായ മഴ തുടർച്ചയായി പെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ചെറിയ സമയത്തിൽ ചെറിയ പ്രദേശത്ത് അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. ഇതുമൂലം മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കവും നാശനഷ്ടങ്ങളും വർദ്ധിക്കുകയാണ്.
മൺസൂൺ മഴയിൽ മാറ്റം സംഭവിച്ചതോടെ ചെറിയ സമയത്തിനിടെ ചെറിയ പ്രദേശത്ത് പെയ്യുന്ന ഒറ്റപ്പെട്ടതും അതിതീവ്രവുമായ മഴ കൂടി വരികയാണ്. ഈ മഴ അതത് പ്രദേശത്ത് വലിയ നാശനഷ്ടം വരുത്തുന്നു. മൺസൂൺ മഴയുടെ സ്വാഭാവിക രീതിയിലെ മാറ്റം കാലാവസ്ഥാ നിരീക്ഷകരുടെ പഠനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2012 മുതൽ 2022 വരെ രാജ്യത്തെ 55% താലൂക്കുകളിൽ അധിക മഴ പെയ്തു. ജില്ലാതലത്തിൽ പ്രാദേശിക മഴ അളവെടുക്കാൻ സന്നദ്ധ സംഘടനകൾ രംഗത്ത് വന്നത് ആശ്വാസമാണ്. മേഘവിസ്ഫോടനങ്ങൾ പോലുള്ള അവസ്ഥകൾ എവിടെയുണ്ടായാലും രേഖപ്പെടുത്താൻ ഇത് ഗുണകരമാകുന്നു. മേഘവിസ്ഫോടനങ്ങളുടെ എണ്ണം കൂടി വരുന്നതായി കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. കടലിൻ്റെ അതിതാപനം നീരാവി രൂപവൽക്കരണം ശക്തമാക്കുകയും അത് മേഘങ്ങളായി ഒരു പ്രത്യേക സ്ഥലത്ത് കൂമ്പാരമായി കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നതാണ് മേഘവിസ്ഫോടനത്തിന് കാരണം. കടുത്ത വേനലിന് പിന്നാലെ വന്ന മൺസൂൺ കാലമായതിനാൽ ഇത്തവണയും ഈ പ്രതിഭാസം കൂടുതൽ ശക്തമാകാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. Starvision news, Pala.